നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയൊൻപത് ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യമനോജ്. അഗ്നി ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോൾ നിയമലംഘനങ്ങളുടെയും അനാസ്ഥയുടെയും പരമ്പരയാണ് ഡൽഹിയിലും രാജ്കോട്ടിലും തീപിടുത്തങ്ങൾക്ക് കാരണമായതെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടുകൾ വിശദീകരിക്കുന്നു. പന്ത്രണ്ട് മണിക്കൂറിനിടെ ഉണ്ടായ ഈ തീപിടുത്തങ്ങളിൽ നവജാത ശിശുക്കളടക്കം നാൽപ്പതോളം പേർ വെന്തുമരിച്ചു. കിഴക്കൻ ഡൽഹിയിൽ വിവേക് വിഹാറിലെ ശിശു ആശുപത്രിയിലും രാജ്കോട്ടിൽ ഗെയിമിംഗ് കേന്ദ്രത്തിലുമാണ് ഞെട്ടിപ്പിക്കുന്ന ദുരന്തങ്ങളുണ്ടായത്. രാജ്യത്തെ പ്രമുഖ നഗരങ്ങളിൽ അഗ്നി ദുരന്തങ്ങൾ പതിവാണെന്നത് സുരക്ഷാ വീഴ്ചകളുടെ വ്യാപ്തി എടുത്തു കാണിക്കുന്നു. ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗം സകല തീക്ഷ്ണതയോടെയും അനുഭവപ്പെടുന്ന ഈ സമയത്ത് എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് ഭരണാധികാരികൾ ആവശ്യപ്പെടുമ്പോൾ തന്നെയാണ് സംവിധാനത്തിന്റെ കെടുകാര്യസ്ഥതയുടെ ഫലമായി കൂട്ടക്കുരുതികൾ ഉണ്ടാകുന്നത്. സുരക്ഷാ ഓഡിറ്റ് എന്നത് സങ്കല്പം മാത്രമായി തുടരുന്നു. ഡൽഹിയിൽ ലൈസൻസ് കാലഹരണപ്പെട്ട സ്വകാര്യ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ ആറ് പിഞ്ചു ജീവനാണ് നഷ്ടമായത്. തീവ്ര പരിചരണ വിഭാഗത്തിലായിരുന്ന ഒരു ദിവസം പ്രായമായ കുഞ്ഞടക്കം അഗ്നിജ്വാലയിൽ അമർന്നു. ആരോഗ്യ ഡയറക്ടറേറ്റ് നൽകിയ ലൈസൻസിന്റെ കാലാവധി മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിച്ച ശേഷവും ആശുപത്രി നിർവിഘ്നം പ്രവർത്തിച്ചെന്നത് മനുഷ്യജീവന് തീരെ വിലയില്ലാത്ത നാടായി നമ്മുടെ രാജ്യം മാറിയെന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. ആശുപത്രി കെട്ടിടത്തിൽ അലക്ഷ്യമായി സൂക്ഷിച്ചിരുന്ന അൻപതോളം ഓക്സിജൻ സിലിണ്ടർ പൊട്ടിത്തെറിച്ചത് അപകടത്തിന്റെ കാഠിന്യം കൂട്ടി. ഇവിടെ അനധികൃത ഓക്സിജൻ സിലിണ്ടർ വിതരണ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നെന്ന സംശയവും പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. അഗ്നിശമന സേന വകുപ്പിന്റെ എൻ ഒ സി ഇല്ലാതെ പ്രവർത്തിച്ച ആശുപത്രിയിൽ രാത്രിയിൽ ഡ്യൂട്ടിക്ക് യോഗ്യതയുള്ള ഡോക്ടർമാരും ഇല്ലായിരുന്നു. രക്ഷാപ്രവർത്തകർക്ക് കടക്കാൻ കഴിയാത്ത വിധം ഇടുങ്ങിയ സ്ഥലത്താണ് ആശുപത്രി പ്രവർത്തിച്ചത്. രാജ്കോട്ടിലെ ഗെയിമിംഗ് കേന്ദ്രത്തിന് രണ്ടു വർഷമായി അനുമതിയൊന്നും ഉണ്ടായിരുന്നില്ല. പെട്രോളും ഡീസലും പ്ലാസ്റ്റിക് സാമഗ്രികളും സൂക്ഷിച്ചിരുന്ന ഷെഡിൽ വെൽഡിംഗ് ജോലികൾ നടത്തിയതായാണ് നടത്തിയതാണ് തീ ആളിപ്പടരാൻ വഴിയൊരുക്കിയത്. അകത്തേക്കും പുറത്തേക്കും ഒരു വാതിൽ മാത്രമായിരുന്നു. ഗുജറാത്തിൽ ഇത്തരം ഉല്ലാസ കേന്ദ്രങ്ങൾ വ്യാപകമാണെന്നത് അഴിമതിയുടെ വിളയാട്ടത്തിന് തെളിവാണ്. അഹമ്മദാബാദിൽ മാത്രം പതിനാറ് അനധികൃത സ്ഥാപനങ്ങളുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്കോട്ട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരിലും ഒട്ടേറെ കുട്ടികളുണ്ട്. സ്വമേധയാ കേസെടുത്ത ഗുജറാത്ത് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിൽ അവിശ്വാസം പ്രകടിപ്പിച്ചു. രാജ്കോട്ടിലെ കോവിഡ് ആശുപത്രിയിൽ രണ്ടായിരത്തി ഇരുപത് നവംബറിലുണ്ടായ തീപിടുത്തത്തിൽ അഞ്ചു പേർ വെന്തുമരിച്ചതിനെ തുടർന്ന് ഹൈക്കോടതി ഇടപെട്ടിരുന്നു. ജീവൻ രക്ഷിക്കേണ്ട ആശുപത്രികൾ കൊലക്കളങ്ങളായി മാറുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നും സംസ്ഥാന സർക്കാരിന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഒന്നും സംഭവിച്ചില്ല.
വികസനത്തിന്റെ പെരുമ്പറകൾ മുഴങ്ങുന്ന മഹാനഗരങ്ങളിൽ അടിസ്ഥാന സുരക്ഷാ സംവിധാനങ്ങൾക്ക് തീരെ കുറഞ്ഞ പരിഗണനയാണ് ലഭിക്കുന്നത്. രാജ്യ തലസ്ഥാനത്ത് ജനവാസ കേന്ദ്രങ്ങളിൽ അഗ്നിബാധകൾ പതിവാണ്. ഓരോ സംഭവത്തിന്റെയും അന്വേഷണത്തിൽ വെളിപ്പെടുന്നത് സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചുള്ള നിർമ്മാണങ്ങളും നടത്തിപ്പുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഡൽഹി ഗ്രീൻ പാർക്കിൽ ഇരുപത്തിമൂന്ന് കുട്ടികൾ അടക്കം അൻപത്തിയൊൻപത് പേരുടെ ജീവൻ അപഹരിച്ച ഉപഹാർ സിനിമാ തിയേറ്റർ തീപിടുത്തത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ച വസ്തുതകൾ ഇന്നും പ്രസക്തം. കെട്ടിടത്തിന്റെ രൂപഘടനയിൽ അനധികൃത മാറ്റങ്ങൾ വരുത്തിയാണ് രക്ഷാപ്രവർത്തനം അസാധ്യമാക്കിയതെന്നും മരണസംഖ്യ ഉയർത്തിയതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അനധികൃത നിർമ്മാണങ്ങൾ ഡൽഹിയിൽ ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഇക്കാര്യം നിയന്ത്രിക്കേണ്ട ഡൽഹി വികസന അതോറിറ്റി കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ചട്ടുകമായി മാത്രം പ്രവർത്തിക്കുന്നു. മറ്റു പല സംസ്ഥാനങ്ങളിലും സ്ഥിതി വ്യത്യസ്തമല്ലെന്നാണ് ആവർത്തിക്കുന്ന ദുരന്തങ്ങൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാഗ്പൂരിലെ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ പത്ത് കുഞ്ഞുങ്ങൾ മരിച്ചത് വലിയ ഒച്ചപ്പാട് സൃഷ്ടിച്ചു. തുടർന്ന് മഹാരാഷ്ട്ര സർക്കാർ നടത്തിയ അന്വേഷണത്തിൽ സംസ്ഥാനത്തെ എൺപത് ശതമാനം ആശുപത്രി ആശുപത്രികൾക്കും സുരക്ഷാനുമതി ഇല്ലായിരുന്നുവെന്ന് കണ്ടെത്തി. വൻ നഗരങ്ങളിലെ ആശുപത്രികളിലെങ്കിലും സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പാക്കാൻ ഇനി എത്ര നാൾ വേണ്ടിവരും? ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.